അങ്ങനെ Malayalam T V Live-ന്റെ വാർത്ത ഫലം കണ്ടു. കോതമംഗലത്ത് നിന്ന് മാമലക്കണ്ടത്തിലേക്ക് എളുപ്പം എത്താവുന്ന വഴി കുട്ടമ്പുഴ ഉരുളന്തണ്ണി മാമലക്കണ്ടം വഴിയിലുള്ള കൂട്ടിക്കൽ പാലത്തിന്റെ അപ്രോച്ച് റോഡ് പണി പൂർത്തിയാക്കാത്തതുകൊണ്ട് വൻ ഗതാഗത തടസ്സം.
കൂട്ടിക്കൽ പാലം പണി കഴിപ്പിച്ച് പൂർത്തിയാക്കിയിട്ട് ഏകദേശം ഒരു വർഷമായി കഴിഞ്ഞു. എന്നിട്ടും അപ്രോച്ച് റോഡിന്റെ പണി പഞ്ചായത്ത് അധികൃതർ ഇതേവരെ പൂർത്തിയാക്കിയിട്ടില്ല. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് പാലം നിർമ്മിച്ചതെങ്കിലും അതിന് ആനുപാതികമായ രീതിയിലുള്ള അപ്രോച്ച് റോഡ് നിർമ്മിക്കാത്തതുകൊണ്ട് കടുത്ത ഗതാഗതക്കുരുക്ക് ഉണ്ടാകുന്നു.
നമ്മളിപ്പോൾ നിൽക്കുന്ന കൂട്ടിക്കൽ പാലത്തിലാണ്. കൂട്ടിക്കൽ പാലത്തിന്റെ അപ്രോച്ച് റോഡുമായിട്ട് സംബന്ധിച്ചുള്ള വാർത്തയാണ് Malayalam T V Live ചെയ്തത്. Malayalam T V Live-ന്റെ വാർത്ത എന്തായാലും പ്രയോജനം ഉണ്ടായി. കൂട്ടിക്കൽ പാലത്തിന്റെ അപ്രോച്ച് റോഡുമായിട്ട് സംബന്ധിച്ചുള്ള വാർത്തയായിരുന്നു നമ്മൾ ചെയ്തത്. അത് എന്തായാലും മെറ്റലൊക്കെ ഇട്ട് വാഹനം കടന്നു പോകാനുള്ള രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്.
അപ്രോച്ച് റോഡിന്റെ എം എൽ എ ഫണ്ടാണ് അത്. ടി എസ് കിട്ടിയിട്ടില്ല. എൻ എസ് സി കിട്ടിയിട്ട് വേണം ടി എസ് കിട്ടാൻ. അത് കഴിഞ്ഞാൽ നമുക്ക് ടെൻഡർ ഇടാൻ കഴിയുള്ളൂ. ഇപ്പം അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ഡി എഫ് ഒ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്താ പറയട്ടെ, അത് അപ്രോച്ച് റോഡിന്റെ ഫോറസ്റ്റിന്റെ എൻ ഒ സി കിട്ടണം.
ആ.
അപ്പൊ എൻ ഒ സി കിട്ടിയാലേ നമുക്ക് ടി എസ് കിട്ടുള്ളൂ.
ആ മാഡം, അതെല്ലാം നമ്മളതിലേക്കൂടെ ജംഗിൾ സഫാരി, അതുപോലെ തന്നെ ട്രൈബ്സ് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന ഇടമല്ലേ?
ആ ആ അതെ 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 നമ്മുടെ എം എൽ എയുടെ ഫണ്ടാണ്.
അപ്പം
ഈ ഇലക്ഷൻ വന്ന കാരണം കൊണ്ട് നമുക്ക് താമസം വന്നു.
ആ.
അനുവാദം ഒന്നും മേടിക്കാൻ പറ്റിയിട്ടില്ല. എൻ ഒ സി മേടിക്കണം.
ആ.
എൻ ഒ സി മേടിച്ച് കഴിഞ്ഞാൽ ടി എസ് ആവുള്ളൂ.
ഓക്കെ, അപ്പോൾ അത് ഉടനെ തന്നെ ഉണ്ടാവുമോ?
ആ, എന്നിട്ടാണ് നമുക്ക് ടെൻഡർ ഇടാൻ കഴിയൂ.
ആ.
നമ്മളിപ്പോൾ പഞ്ചായത്തിൽ നിന്ന് പെറ്റി വർക്ക് ചെയ്തു.
ആ.
ഇരുപത് രൂപയുടെ പെറ്റി വർക്ക് നമുക്ക് ചെയ്യാൻ നമ്മൾ ചെയ്തായിരുന്നു, പെറ്റി വർക്ക് ചെയ്തായിരുന്നു.
ആ.
ആ,
ഓക്കെ.
ഫണ്ട് അനുവദിച്ച് കിടക്കണതാണ്.
ഓക്കെ.
പക്ഷെ അത് ഫോറസ്റ്റിന്റെ അനുവാദം കിട്ടി, ടി എസും കിട്ടി ആണ് ടെൻഡർ ഇടാൻ കഴിയും.
ആ.